idukki മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. പഠനത്തിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളില്ലെന്ന് ആരോപിച്ചായിരുന്നു വിദ്യാർത്ഥികളുടെ സമരം. മൂന്നാം തവണയാണ് idukki മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ പ്രത്യക്ഷ സമരവുമായി രംഗത്ത് വരുന്നത്.
കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടയിൽ ഇത് മൂന്നാം തവണയാണ് idukki മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ സമര പ്രക്ഷോഭങ്ങളുമായി രംഗത്ത് വരുന്നത്. ഒന്നും രണ്ടും വർഷങ്ങളിലെ ഉൾപ്പെടെ വിദ്യാർത്ഥികളാണ് മെഡിക്കൽ കോളേജിന് മുൻപിൽ സമരം ആരംഭിച്ചിരിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുമെന്ന് ഓരോ സമരത്തിലും അധികൃതർ ഇടപെട്ട് വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും മാനേജ്മെന്റ് നൽകിയ ഉറപ്പിൽ ഒന്നുപോലും പാലിക്കപ്പെട്ടില്ല എന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു.
ഇവിടെ ഞങ്ങൾ പഠിക്കുന്ന കാര്യം നോക്കുകയാണെങ്കിൽ ക്ലിനിക്സിൽ വരുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഡെർമറ്റോളജി പോസ്റ്റിംഗ് വന്നിട്ട് അവിടെ ഞങ്ങളെ പഠിപ്പിക്കാനായിട്ട് ആരുമില്ല. ഇവിടെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടർ, കൺസൾട്ടൻ്റ് ആയിട്ടുള്ള ഡോക്ടർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ആ രണ്ടാഴ്ച തന്നെ ഞങ്ങൾ വെറുതെ ഇരിക്കേണ്ടിയാണ് വന്നത്. പിന്നെ നോക്കുമ്പോൾ ഇവിടെ ആവശ്യത്തിന് സർജറി സർജറീസ് നടക്കാറില്ല. സർജറിക്ക് വേണ്ടി ഇവിടെ ആൾക്കാർ വന്നാലും അതെല്ലാം റെഫർ ചെയ്ത് വിടുകയാണ് ചെയ്യാറ്. അതൊക്കെ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ പഠിക്കാനുള്ള കാര്യങ്ങൾ വളരെ കുറവാണ്. കിടപ്പ് രോഗികൾ കുറവാണ്. പിന്നെ സ്കിൽ ലാബ് ഞങ്ങൾക്കില്ല ഇവിടെ. പിന്നെ ലെക്ചർ ഹാൾ എന്ന് പറയുന്നത് ഇവിടെ ആകെ രണ്ട് ലെക്ചർ ഹാളേ ഉള്ളൂ.
വിവിധ ലാബുകൾക്ക് ആവശ്യമായ സൗകര്യങ്ങളില്ല. ലാബിന്റെ ഉപകരണങ്ങളെല്ലാം എത്തിയിട്ടും അവ ഇറക്കി വെച്ച സ്ഥലത്ത് തന്നെ ഇരിക്കുന്നതായി വിദ്യാർത്ഥികൾ ആരോപിച്ചു.
ലാബിന്റെ പണികൾ തുടങ്ങാനായിട്ടുള്ള എല്ലാ സാധനങ്ങളും വന്നിട്ടുണ്ട്. ഏകദേശം ലാബിൽ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള എല്ലാ സാമഗ്രികളും ഇവിടെ വന്നിരിക്കുന്ന സാഹചര്യമാണുള്ളത്. പക്ഷേ എങ്കിൽ ഇതുവരെ അത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. രണ്ട് മാസത്തോളമായിട്ട് അത് അതുപോലെ തന്നെ വന്നിരിപ്പുണ്ട്. പക്ഷേ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ അത് മാറിയിട്ടില്ല. എല്ലാ ദിവസവും അത് അവിടെ തന്നെ ഇരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
വേണ്ടത്ര ലെക്ചർ ഹാളുകളില്ലെന്നും പഠിപ്പിക്കുവാൻ വേണ്ടത്ര പ്രൊഫസർമാരില്ലെന്നും ഹോസ്റ്റൽ സൗകര്യം ഒരുക്കാത്തതുമെല്ലാം ഉന്നയിച്ചാണ് വിദ്യാർത്ഥികൾ ഇന്ന് മൂന്നാം തവണ സമരം ആരംഭിച്ചത്. ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തുമ്പോൾ മാത്രമാണ് എല്ലാവരും എത്താറുള്ളത് എന്നും പരിശോധന കഴിഞ്ഞ് അധികൃതർ പോയാൽ അപ്പോൾ തന്നെ എല്ലാവരും സ്ഥലം വിടുന്നതായും വിദ്യാർത്ഥികൾ ആരോപിച്ചു. തങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതുവരെ സമരം തുടരുവാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം. Biju Vaishan Parambil, Idukki vision news, Idukki.